മനുഷ്യന്റെ മാംസം മുഴുവനും തിന്നു തീർക്കുന്ന ഒരു സോംബി ബാക്ടീരിയ ജപ്പാനിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ജപ്പാനിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. അതിനൊരു കോവിഡ് പോലെ ലോകം മുഴുവൻ വ്യാപിച്ചു വരൂ എന്നൊക്കെയാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട സംശയം. ആക്ച്വലി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ മാംസം ഇല്ലാതാവുന്ന ടൈപ്പ് ഒരു വൈറസ് ജപ്പാനിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. സ്പെക്ട്രോകോക്കൽ ടോക്സിക് സിൻഡ്രോം എന്നാണ് ആ ഒരു രോഗാവസ്ഥയുടെ പേര്. ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തന്നെയാണ്, ഇത് പ്രചരിക്കുന്നുമുണ്ട്. നേരത്തെ തന്നെ ഉള്ള ഒരു ബാക്ടീരിയ ആണ് ഈ സ്പെക്ട്രോകോക്കൽ ബാക്ടീരിയ. ഇതിന്റെ എ ടൈപ്പ് ബാക്ടീരിയ ആണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് ഇത് ഇത്ര ചർച്ചാ വിഷയമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപുള്ളതിനേക്കാളിലൊക്കെ ഒരുപാടാണ് ഇത് മൂലം ഉണ്ടാകുന്ന അഫക്റ്റഡ് റേറ്റും ഡെത്ത് റേറ്റും വരുന്നത്. ഇപ്പൊ നമ്മൾ ജപ്പാന്റെ കാര്യം മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം മാത്രമാണ് അവിടെ റെക്കോർഡ് അഫക്റ്റഡ് പേഴ്സൺസിനെ രേഖപ്പെടുത്തിയത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേരെ കഴിഞ്ഞ വർഷം മാത്രം രേഖപ്പെടുത്തിയപ്പം ഈ വർഷം പകുതി പോലും ആവുന്നതിന് മുമ്പ് ഈ വർഷം ജൂൺ ആകുമ്പോഴത്തേക്കും തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേര് ഇത് ബാധിക്കപ്പെട്ടിരുന്നു. ഇത് എന്തുകൊണ്ട് ഇത്ര സീരിയസ് ആവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. വ്യാപകമായിട്ടിത് പ്രചരിച്ചു വരുന്നത് ആളുകളുടെ മുറിവിൽ കൂടിയാണ്. ആക്ച്വലി ഈ ഒരു ബാക്ടീരിയ മുറിവിൽ കൂടിയാണ് നമ്മളുടെ ഇടയിൽ ഇൻഫെക്റ്റഡ് ആയി വരുന്നത്. ആളുകൾ കൃത്യമായിട്ടുള്ള പ്രിവെന്റീവ് മെക്കാനിസം യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് വരുന്നത്. നമ്മൾ ഈ മുറിവുമായിട്ട് എവിടെയെങ്കിലും പോകുമ്പം അവിടെ നിന്ന് ആ ബാക്ടീരിയ നമ്മുടെ മുറിവിലേക്ക് ഇൻഫെക്റ്റഡ് ആവുന്നേ ഉള്ളൂ. ഇപ്പം ആളുകൾ തുമ്മുമ്പോഴും മറ്റുമൊക്കെ ഈ ബാക്ടീരിയ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ തുമ്മുമ്പോഴും മറ്റുമൊക്കെ അതിൻ്റെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ത്വക്കിനകത്ത് മൈക്രോ ട്യൂേഴ്സ്, നമുക്ക് കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ചെറിയ മുറിവുകളിൽ കൂടിയാണ് ഈ ബാക്ടീരിയ നമ്മളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ബാക്ടീരിയ നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോഴും നമുക്ക് ആദ്യം വലിയ സംഭവമൊന്നും ഫീൽ ചെയ്യാറില്ല. ഇപ്പം ആക്ച്വലി ഇതിൻ്റെ എ ടൈപ്പ് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന നമ്മളുടെ സോറി ബി ടൈപ്പ് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന നമ്മുടെ ഈ പനി, തൊണ്ടവേദന, ചുമ, ഛർദിൽ ഇതൊക്കെ മാത്രമായിരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇവൻ നമ്മുടെ ശരീരത്ത് കിടന്നങ്ങ് പെരുകാൻ തുടങ്ങും. പെരുകി കഴിഞ്ഞിട്ട് ഇവന്റെ പണി തുടങ്ങുമ്പോഴാണ് നമ്മളുടെ ബ്ലഡ് പ്രഷർ താഴോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹാർട്ടിന്റെ ബീറ്റ്, ഹൃദയമിടിപ്പിന്റെ തോത് ഭയങ്കരമായിട്ട് കൂടും, ബ്രീത്തിങ് സ്പീഡ് കൂടും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി പതിയെ പതിയെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സ്പെക്ട്രോകോക്കൽ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻസ് നമ്മുടെ മസിൽ മാസിനെ ഇല്ലാതാക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ മസിൽ മാസിനെ ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മുടെ ആളുകളെല്ലാം കൂടി മനുഷ്യമാംസം ഭക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി വേണമെങ്കിൽ നമ്മുടെ മസിൽ അല്ലെങ്കിൽ മാംസം നഷ്ടപ്പെടുന്ന പ്രോസസ്സിനെ നമുക്ക് നശിപ്പിക്കുന്നു എന്ന് അല്ലെങ്കിൽ തിന്നു തീർക്കുന്നു എന്നൊക്കെ പറയാം. ഇത് ഈ ടോക്സിൻസ് മൂലം നമ്മുടെ ഈ മാസ് നശിച്ചു പോകുന്നതിനെയാണ് ആ ഒരു പ്രോസസ്സായിട്ട് പറയുന്നത്. ഇതിന്റെ റിസ്ക് ഫാക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസ്ക് ഫാക്ടർ വളരെ വലുതായിട്ടുണ്ട്. ഈ കുട്ടികളും പ്രായമായവരും ഒക്കെ ഇതുമൂലം മരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. വളരെ വേഗത്തിൽ നമ്മളുടെ ഈ ഒരു ഓർഗൻ ഫെയിലിയേഴ്സിലേക്കും കാര്യങ്ങളൊക്കെ നയിക്കുന്നത് കൊണ്ട് ഈ ഒരു രോഗാവസ്ഥ ഇത്തിരി ഗുരുതരം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഇത് കോവിഡ് പോലെ വളരെ വ്യാപകമായിട്ട് വ്യാപിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സാധ്യതയില്ല. കാരണം കോവിഡ് എയറിലൂടെ ട്രാൻസ്മിറ്റഡ് ആണ്, ഇത് എയറിലൂടെ ട്രാൻസ്മിറ്റഡ് അല്ല. ഇപ്പം ഒരു ജപ്പാനീസ് സയന്റിസ്റ്റ് ഉണ്ട്, ആ പുള്ളി ഒരു പേര് എന്തോ വല്ലാത്ത പേരാണ്. ആ പുള്ളി പറഞ്ഞത് ഏഹ്, തുമ്മലിലൂടെയൊക്കെ പ്രചരിക്കുമെങ്കിൽ പോലും മറ്റു ചില പഠനങ്ങൾ, അത് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡീസ് നോക്കുമ്പോൾ ഇതൊരിക്കലും എയർ ട്രാൻസ്മിറ്റഡ് ഒന്നുമല്ല, നമ്മുടെ മുറിവുകളിലൂടെ മുറിവുകളിലൂടെയാണ് മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് ഈ ഒരു ബാക്ടീരിയ പ്രവേശിക്കുന്നത്. ഇത് ഇതിന് ആന്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു കാര്യമാണ്. പ്രോപ്പർ ട്രീറ്റ്മെന്റ് പ്രോപ്പർ ടൈമിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നും റിക്കവർ ആവാൻ പറ്റും. ഞാനിത് പറഞ്ഞ് പേടിപ്പിക്കുന്നതൊന്നുമല്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവുകളെ വളരെ നീറ്റായിട്ട് കൊണ്ടു നടക്കുക, മുറിവുകൾ കൊണ്ട് അവിടെ ഇവിടെയും തട്ടാതിരിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി, സാധനം സെറ്റാവും. പിന്നെ നമുക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴേ തുടക്കത്തിൽ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെയാണ് ഇത് കണ്ടെത്തേണ്ടത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വലിയ പനി വരുന്നു, ബ്ലഡ് പ്രഷർ താഴോട്ട് പോകുന്നുണ്ട്, പിന്നെ റാഷസ് വരുന്നു, ഇതൊക്കെയാണ് വൊമിറ്റിങ്, ഛർദിക്ക് വരുന്നുണ്ട്, മസിലിനെല്ലാം പെയിൻ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഈ സിംറ്റംസ് ആയിട്ട് ലക്ഷണ ലക്ഷണങ്ങളായിട്ട് കാണേണ്ടത്. ഇപ്പം പിന്നെ ഈ ചില ആളുകളുടെ ഈ പ്രോപ്പറായിട്ടുള്ള മുറിവുകൾ സർജറികളിലൂടെയൊക്കെ സാധനം പ- പകരുന്നുണ്ട്. കൃത്യമായിട്ട് സ്റ്റെറിലൈസ് ചെയ്യാത്ത സാധനങ്ങൾ ഉപയോഗിച്ച് സർജറിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതും പകരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് പ്രധാനമായിട്ടും നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥയും അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്ര അപകടകാരിയാണെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ച് ഈ ബാക്ടീരിയകളെ കൊല്ലാൻ പറ്റും എന്ന് തന്നെയാണ്. ഏഹ് ഇതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടീവ് കെയർ ആയിട്ട് നമ്മുടെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ ഈ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ചില സമയത്ത് ഇമ്മീഡിയറ്റ് സർജറി ചെയ്ത് ഇൻഫെക്റ്റഡ് ടിഷ്യൂസിനെ നശിപ്പിച്ച് കളയുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു സംഭവത്തിന് ചികിത്സ എന്ന് പറയുന്ന സാധനമുണ്ട്. പക്ഷേ പ്രിവെൻഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ മുറിവുകൾ കെയർ ചെയ്യുക എന്ന് മാത്രമാണ്. ഇത് ഇപ്പം ഭയങ്കര സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും മനസ്സിലാവുന്നു എന്ന് വിശ്വസിക്കുന്നു. ടെക്നിക്കൽ ടേംസും കാര്യങ്ങളും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആകെ ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു കോവിഡ് പോലെ വളരെ വ്യാപകമായിട്ട് ഇതിൻ്റെ വ്യാപനം വരില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ പോലും നമ്മളുടെ മുറിവിനെയും കാര്യങ്ങളെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് ഒരു ഹൈജീൻ കൾച്ചർ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ ഇത് പകരാനുള്ള സാധ്യതകളുണ്ട്. നൗ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.